നമസ്കാരം. എല്ലാവരും കാത്തിരുന്ന ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ വാർത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. കാത്തിരുന്ന ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണത്തിന്റെ പ്രഖ്യാപനം ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ സർക്കാരിന്റെ ഭാഗത്ത് നിന്നെത്തിയിരിക്കുകയാണ്. ഒരു മാസത്തെ പെൻഷൻ തുകയായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണ തീയതിയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ജൂൺ മാസം പത്തൊൻപതിന് നടക്കുന്നതിനാൽ തന്നെ അതിന് മുൻപായിട്ട് തന്നെ ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണ പ്രഖ്യാപനം വരുമെന്ന് നമ്മുടെ ചാനലിലൂടെ ഇതിനു മുൻപ് തന്നെ അറിയിച്ചിരുന്നതാണ്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ തുടങ്ങി സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടുകൂടി വിതരണം ചെയ്യുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷൻ ലഭിക്കുന്നവർക്കുമാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഇപ്പോൾ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ജൂൺ മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുക എന്നാണ് ഇപ്പോൾ ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്ന് പ്രഖ്യാപിച്ച ജൂൺ മാസത്തിലെ പെൻഷൻ തുകയായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപ ജൂൺ ഇരുപത് വെള്ളിയാഴ്ച മുതലാണ് സംസ്ഥാനത്ത് വിതരണ നടപടികൾ ആരംഭിക്കുക. ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്കായിരിക്കും തുക എത്തിച്ചേരുക. ശേഷം ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിഞ്ഞ് സഹകരണ സംഘങ്ങളിലേക്ക് ഫണ്ടും ഗുണഭോക്താക്കളുടെ ലിസ്റ്റും എത്തിയതിനു ശേഷമായിരിക്കും വീടുകളിലേക്ക് സഹകരണ സംഘം ജീവനക്കാർ എത്തി കൈകളിലേക്ക് നൽകുന്ന പെൻഷൻ വിതരണം ആരംഭിക്കുക. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തുന്നവർക്ക് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തുക എത്തിച്ചേരുമെങ്കിലും സഹകരണ സംഘം ജീവനക്കാർ വഴി വീടുകളിലേക്കെല്ലാം തന്നെ പെൻഷൻ തുക വിതരണം തീർക്കുന്നതിനായിട്ട് പത്ത് ദിവസത്തോളം സമയം എടുക്കുന്നതാണ്. അതിനാൽ തന്നെ ജൂൺ ഇരുപതിന് ആരംഭിക്കുന്ന പെൻഷൻ വിതരണ നടപടികൾ ജൂൺ മാസം അവസാനം വരെ സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നതാണ്. അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻകാരിൽ കേന്ദ്രവിഹിത പെൻഷനിൽ ഉൾപ്പെട്ടിട്ടുള്ള എട്ട് ലക്ഷത്തോളം പേർക്ക് തുടക്കത്തിൽ ആ തുക കുറവായിട്ടായിരിക്കും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയുള്ള കേന്ദ്രവിഹിത തുക അത് കുറഞ്ഞ ആയിരത്തി നാനൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് എന്നിങ്ങനെയുള്ള തുകയായിരിക്കും ഇവർക്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. ബാക്കി ഭൂരിപക്ഷം പേർക്കും ആയിരത്തി അറുന്നൂറ് രൂപ തന്നെ ഒറ്റ തവണയായിട്ട് പെൻഷൻ ലഭിക്കുന്നതാണ്. എന്നാൽ കുറവ് വന്ന കേന്ദ്രവിഹിത തുക അത് പിന്നീട് പ്രത്യേകമായി തന്നെ അവരുടെ അക്കൗണ്ടുകളിലേക്ക് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് എത്തിച്ചേരുന്നതാണ്. ഒട്ടേറെ മാസത്തെ കേന്ദ്രവിഹിത തുക ലഭിക്കാത്തവർ നിങ്ങളുടെ ആധാറിൻ്റെ ഒരു പകർപ്പുമായിട്ട് നിങ്ങളുടെ സമീപമുള്ള പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ ക്ഷേമകാര്യ വിഭാഗവുമായിട്ട് ഉടൻ തന്നെ ബന്ധപ്പെടേണ്ടതാണ്. ഏതായാലും അങ്ങനെ ജൂൺ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണവും പ്രഖ്യാപിച്ചതോടുകൂടി പതിനാറ് മാസമായിട്ട് എല്ലാ മാസവും കൃത്യമായിട്ട് പെൻഷൻ വിതരണം നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നടക്കുകയാണ്. അഞ്ചു മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ മൂന്ന് മാസത്തെ കുടിശ്ശികയും ഇപ്പോൾ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി രണ്ട് മാസത്തെ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. അത് ഈ വർഷം നൽകുമെന്നും സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻകാർക്കുള്ള വാർഷിക മസ്റ്ററിങ്ങും ആരംഭിക്കുകയാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി എല്ലാവരും തന്നെ നിർബന്ധമായിട്ടും മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടതാണ്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് വരെ ഇതിനുള്ള സമയവും അനുവദിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇതുപോലുള്ള പെൻഷൻ അറിയിപ്പുകൾ, വാർത്തകളൊക്കെ തന്നെ കൃത്യമായി ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വീണ്ടും മറ്റൊരു വാർത്തയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.